നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് തൊട്ടു പിന്നാലെ NDAക്ക് വീണ്ടും പ്രഹരമായി മാറുകയാണ് ഇന്ന് പുറത്തു വന്ന 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഇന്ത്യ മുന്നണി ഇവിടെ വൻ മുന്നേറ്റം നടത്തിയത് തീർച്ചയായും BJPയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇവയിൽ ഏറെ ശ്രദ്ധേയമായ ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബദരീനാഥ്. ഉത്തരാഖണ്ഡിലെ ബദരീനാഥ് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് BJPയെ സംബന്ധിച്ച് വൻ തിരിച്ചടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ മണ്ഡലം കൈവിട്ടു പോയതിന് തുല്യമാണ് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ച് ബദരീനാഥ് മണ്ഡലവും കൈവിട്ടത്. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബദരീനാഥ്. ഇവിടെയും BJPക്ക് തിരിച്ചടിയേറ്റു എന്നുള്ളത് പാർട്ടിയുടെ ഹിന്ദുത്വ അജണ്ടകളൊക്കെ തന്നെ ഫലപ്രദമായ രീതിയിൽ ഇനിയും നടപ്പിലാക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്ന് സംശയിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ തന്നെയാണ് മധ്യപ്രദേശിൽ സംഭവിച്ചത്. മധ്യപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഏറ്റവും അധികം BJP തിളക്കമാർന്ന വിജയം നേടിയത് മധ്യപ്രദേശിലാണ്. അവിടുത്തെ പല സ്ഥാനാർത്ഥികളും 8 ലക്ഷം വോട്ടിൻ്റെയും 10 ലക്ഷം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത് എന്ന കാര്യവും ഇവിടെ ഓർക്കണം. മുൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനൊക്കെ തന്നെ 8 ലക്ഷത്തിൻ്റെ മേൽ ഭൂരിപക്ഷത്തിനാണ് അവിടെ ജയിച്ചത്. പക്ഷേ ഇക്കുറി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ അവിടെ വിജയിച്ചത് കോൺഗ്രസ്സാണ്. അതുപോലെ പശ്ചിമ ബംഗാളിൽ 4 മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 4ഉം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനെ നേടാൻ കഴിഞ്ഞത് മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ എത്രമാത്രം ശക്തയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ്. BJPക്ക് ഇപ്പോഴും പശ്ചിമ ബംഗാൾ എന്ന് പറയുന്നത് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ്. മാത്രവുമല്ല, അവിടെ മത്സരിച്ച 3 സ്ഥാനാർത്ഥികൾ നേരത്തെ BJPയുടെ MLA-മാരായിരുന്നു. അവർ പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസ് ചേർന്നു. അങ്ങനെ MLA സ്ഥാനം രാജിവെച്ചിട്ട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സുപ്രധാന വിജയമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിലൊക്കെ തന്നെ ഇന്ത്യ മുന്നണിക്ക് വിജയം നേടാൻ കഴിഞ്ഞത് BJP സംബന്ധിച്ച് വലിയ കനത്ത തിരിച്ചടിയായി തന്നെ മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് NDA നേടുമെന്നും 370 സീറ്റ് BJP മാത്രം നേടുമെന്നൊക്കെ പ്രഖ്യാപിച്ച് അമിതമായ ആത്മവിശ്വാസമായി മുന്നോട്ട് പോയ NDA സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം. കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിയാത്ത അവസ്ഥയിൽ മറ്റ് ഘടകകക്ഷികളുടെ സഹായത്തോടുകൂടി മന്ത്രിസഭ രൂപീകരിക്കേണ്ട ഒരവസ്ഥ വരുമെന്ന് ഒരുപക്ഷെ BJPയുടെ മുതിർന്ന നേതാക്കൾ പോലും ചിന്തിച്ച് കാണില്ല എന്നുള്ളതും ഉറപ്പാണ്. സാധാരണഗതിയിൽ BJPയെ സംബന്ധിച്ച് പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ എവിടെയെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ അതിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്താനും അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് മുന്നേറാനും നേരത്തെ ഉണ്ടായ തിരിച്ചടികളൊക്കെ തന്നെ അതിജീവിക്കാനുമൊക്കെയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന കാര്യത്തിൽ അവർ വളരെ മുന്നിലായിരുന്നു. പക്ഷേ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ട് തുടർന്ന് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും എന്തുകൊണ്ട് അവർക്ക് അതേ പരാജയം പിന്തുടർന്നു എന്ന് ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ ഒന്ന് രണ്ട് സാധ്യതകൾ കാണാം. ചിലപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ ആ നിരാശയിലായിരുന്നിരിക്കാം ഒരുപക്ഷെ അണികളും നേതാക്കളുമൊക്കെ. അതല്ലെങ്കിൽ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ അമിതമായ ആത്മവിശ്വാസമായിരിക്കാം NDAയെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണിയിലെ ഒരു ശക്തിയായി തങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന നിലയിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞു. രാഹുൽ ഗാന്ധി നേരത്തെ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന പക്വതയില്ലായ്മ എന്നുള്ള ആരോപണമൊക്കെ മാറ്റി ഒരു കരുത്തനായ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി മാറുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിന് വീണ്ടും കിട്ടുന്നത്. അവിടെ രാഹുൽ ഗാന്ധിക്ക് ലോക്സഭയിൽ തിളങ്ങാൻ ഒരുപാട് അവസരങ്ങൾ ഇനി അങ്ങോട്ട് വരും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ പ്രതിപക്ഷത്തിന് കാര്യമായി അവിടെ സമിതിയിൽ അംഗത്വം ലഭിക്കാനോ അതല്ലെങ്കിൽ കാര്യങ്ങൾ ഉന്നയിക്കാനോ പോലും കഴിയാത്ത ഒരു സ്ഥിതിയായിരുന്ന ആ ഘട്ടത്തിൽ നിന്ന് ഇപ്പോൾ ഈ പുതിയൊരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് വരുന്നത് ഇന്ത്യ മുന്നണിയിൽ അവർക്ക് കൂടുതൽ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരമായി ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ ദ്രാവിഡ ശക്തികളെ തൽക്കാലത്തേക്ക് BJPക്ക് നേടാൻ കഴിയില്ല എന്നും വ്യക്തമാക്കുന്ന ഒരു വിധിയാണുണ്ടായത്. തമിഴ്നാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഏക സീറ്റിൽ അവിടെ വിജയിച്ചത് DMK സ്ഥാനാർത്ഥി തന്നെയാണ്. പരാജയപ്പെട്ടതാകട്ടെ NDAയുടെ ഘടകകക്ഷിയായ പാട്ടാളി മക്കൾ കക്ഷിയാണ്. നേരത്തെ വന്നിയർ സമുദായത്തിന് ശക്തമായ പിന്തുണയും പിൻബലമൊക്കെ ഉണ്ടായിരുന്ന പാട്ടാളി മക്കൾ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയേക്കാൾ ശക്തമായ രീതിയിലാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഡോക്ടർ അൻപുമണി രാംദാസും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ഉൾപ്പെടുന്ന പാർട്ടി നേതൃത്വം ഒരുപക്ഷെ അണികളോട് ഇതിനൊക്കെ തന്നെ വിശദീകരണം നൽകേണ്ടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അതുപോലെ പഞ്ചാബിൽ ഇന്ന് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന പഞ്ചാബിൽ തങ്ങളുടെ സീറ്റ് ശക്തമായി തന്നെ അവിടെ നിലനിർത്താനൊക്കെ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഉത്തരേന്ത്യയിൽ, തെക്കേന്ത്യയിലാകെ തമിഴ്നാട്ടിൽ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഉത്തരേന്ത്യയിൽ BJPയെ സംബന്ധിച്ച് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ഇന്ത്യ മുന്നണി ഒരുപക്ഷെ ഇനി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭാവിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഒരു ഒറ്റക്കെട്ടായി ഒരു മുന്നണിയായി നേരിട്ടാൽ, അതും ഇത്ര പ്രാദേശിക കക്ഷികളുടെ കൂടി സഹായത്തോടു കൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അവർക്ക് ഒരുപക്ഷെ നാളെ ഭരണം പോലും നേടാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം BJP ഒരുപക്ഷെ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്കൊന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യാനില്ലായിരുന്നു. കാരണം ഈ സംസ്ഥാനങ്ങൾ ഒരിടത്തും തന്നെ അവർക്ക് ശക്തിയില്ല. ആരുടെയെങ്കിലും കൂടെ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് വിജയിക്കാൻ ശ്രമിക്കുക മാത്രമായിരിക്കും അവർക്ക് ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും മറ്റ് പ്രാദേശിക പാർട്ടികൾക്കുമൊക്കെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് അത് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ ഒരുപക്ഷെ ഭരണം നേടാൻ പോലും സഹായിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം ഒരുപക്ഷെ BJP ഇനി അങ്ങോട്ട് മനസ്സിലാക്കുമായിരിക്കും. നേരത്തെ സംഭവിച്ചിട്ടുള്ളതുപോലെ തിരിച്ചടികളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി എങ്ങനെ അത് തിരുത്തി മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചായിരിക്കാം ഒരുപക്ഷെ BJPയുടെ ദേശീയ നേതൃത്വം ഇനി ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോൾ തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷൻ കേന്ദ്ര മന്ത്രി കൂടിയാണ്. ഇപ്പോൾ പാർട്ടിക്ക് പ്രത്യേകമായ ഒരു അധ്യക്ഷൻ, ദേശീയ അധ്യക്ഷൻ ഒരുപക്ഷെ നിയമിക്കുമായിരിക്കാം. അതുപോലെ ദേശീയ തലത്തിലൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനങ്ങളിലെ BJP ഘടകങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഉടച്ചു വാർക്കാനും അങ്ങനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കാം BJP നടത്തുക. എന്താണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് BJPക്ക് പൂർണ്ണമായും കരകയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒപ്പം കോൺഗ്രസിന് അവരുടെ പഴയ അവസ്ഥയിൽ നിന്ന് ഏറെ ബഹുദൂരം മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നും.